ക്രിസ്തുമസ് അടുത്തതോടെ നാട് മുഴുവൻ കരോൾ സംഘങ്ങൾ വീട് വീടാന്തരം കയറിയിറങ്ങി കരോൾ ഗീതങ്ങൾ പാടി ക്രിസ്തുമസ് അടിപൊളിയാക്കുന്നു. നിലാവിന്റെയും നക്ഷത്രങ്ങളുടെയും ചിമ്മിനി വട്ടത്തിന്റെയും ഒരിത്തിരി പ്രകാശത്തിൽ ക്രിസ്മസ് സന്ദേശങ്ങൾ വിളിച്ചറിയിക്കുന്ന കരോൾ സംഘങ്ങൾ കാഞ്ഞിരപ്പള്ളിയുടെ വിവിധ സ്ഥലങ്ങളിൽ ക്രിസ്മസിന്റെ തലേദിവസത്തെ പതിവ് കാഴ്ചയാണ്. ചിരിച്ചും ചിരിപ്പിച്ചും ബലൂണുകളും സമ്മാനങ്ങളുമായി അവർക്കൊപ്പം ക്രിസ്മസ് ഫാദറും മുൻപന്തിയിൽ കാണും. പൂമരം എന്ന സിനിമയിലെ ഞാനും ഞാനുമെന്റാളും എന്ന ഗാനത്തിന്റെ രീതിയിൽ ചിട്ടപ്പെടുത്തിയ ഒരു ഗാനമാണ് ഈ പ്രാവശ്യം കരോൾ ഗാനങ്ങളിൽ ഹിറ്റ്. ഇതാ നാട്ടിൻപുറങ്ങളിൽ അരങ്ങേറിയ ക്രിസ്മസ് കരോളുകളിൽ ഒരു അടിപൊളി സംരംഭം. കയ്യിലധികം വാദ്യമേളങ്ങളൊന്നുമില്ലെങ്കിലും ഈ കുട്ടികൾ തങ്ങളാൽ ആവുന്ന വിധത്തിൽ കരോൾ ഭംഗിയാക്കി. കാണുക.
Happy Christmas.
Okay, same same. Bye bye.
കൊടുത്താ.
News bureau, Kanjirappally news.